എല്ലാവർക്കും നമസ്കാരം. എം ടി ഐയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മുത്തങ്ങ ക്യാമ്പിലാണ്, രണ്ടാം ദിവസമാണ്. ആദ്യത്തെ ദിനത്തിലെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് മുമ്പിൽ വന്നു കഴിഞ്ഞു. രണ്ടാം ദിനത്തിലേക്ക് കയറുകയാണ്. ആ കാഴ്ചകളിലേക്കും ആ പ്രവർത്തനങ്ങളിലേക്കും ഏവർക്കും സ്വാഗതം.
M T I sanjaram എന്നുള്ള കേരളത്തിലുള്ള മുഴുവൻ ഏകദേശം ആയിരത്തഞ്ഞൂറോളം വരുന്ന ഒരു ഗ്രൂപ്പാണ്. അവരിൽ നിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ഒരു മുപ്പത് പേരുടെ ഒരു ക്യാമ്പ് നമ്മുടെ വന്യജീവി സങ്കേതത്തിൽ വെച്ച് ഇന്നലെ ഇന്ന് നടത്തുകയുണ്ടായി. അപ്പോൾ അതിൽ നമുക്കറിയാം, കേരളത്തിലും കേരളത്തിന് പുറത്തുള്ള വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്ന പ്രൊഫഷണൽ ആൾക്കാർ ഉൾപ്പെടുന്ന ആൾക്കാരാണ്. ഇവർ പ്രത്യേകം വരുന്നതെന്ന് വെച്ചാൽ പ്രകൃതിയോടുള്ള ഇഷ്ടവും അതോടൊപ്പം തന്നെ കാടിനെ നേരിട്ടറിയുക എന്നുള്ള ഉദ്ദേശത്തോടും കൂടി, അതോടൊപ്പം തന്നെ ഈ കാടിന് വേണ്ടി പ്രകൃതിക്ക് വേണ്ടി ഈ എന്ത് ചെയ്യാൻ കഴിയും, തങ്ങളാൽ കഴിയുന്ന എന്ത് എന്ത് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി വളരെ ആത്മാർത്ഥമായിട്ടാണ് ഈ ഗ്രൂപ്പ് ആൾക്കാർ വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, അവർ ഈ രണ്ട് ദിവസം വളരെ നല്ല രീതിയിലുള്ളൊരു പരിസ്ഥിതിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ ഈ സാഞ്ചുറിക്ക് വേണ്ടിയിട്ട് അവർ ഇവിടെ നല്ലൊരു സന്നദ്ധ പ്രവർത്തനം അവരിവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ മുത്തങ്ങ വന്യജീവി സങ്കേതത്തിൽ സെന്ന എന്ന് പറയുന്ന ഒരു വലിയ നമുക്കറിയുന്നതാണ് മഞ്ഞ കൊന്ന എന്ന് പറയുന്നത്. ഇപ്പോൾ അത് നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പരിപാടികൾ വളരെ കാലമായി ആസൂത്രണം ചെയ്തു വരുന്നുണ്ട്. പല രീതിയിലത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് അവരാൽ കഴിയാൻ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് അവർ ഈ രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്കിവിടെ ചെയ്തു തരുന്നത്. അധിനിവേശ സസ്യമായ സെന്ന സ്പെക്ടാബിൽസ് എന്ന് പറയുന്ന ചെടികളും അതോടൊപ്പം തന്നെ ലന്റാന, യൂപ്പറ്റോറിയം എന്നീ കളകളും കൂടി ആണ് ഇവർ ഏകദേശം ഒരു നല്ലൊരു രീതിയിലുള്ള പ്രവർത്തനം അവർ ഈ രണ്ട് ദിവസത്തിനുള്ളിലൂടെ കാഴ്ചവെച്ചിട്ടുണ്ട്. എന്ത് തന്നെയായാലും അവരെ ഈ സഹകരണം നമ്മൾ ഇനി തുടർന്നും ഈ സാഞ്ചുറിയുടെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് കാഴ്ചവെക്കാൻ വേണ്ടി അവരെ വീണ്ടും നമ്മൾ ക്ഷണിക്കുന്നതാണ് എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
Muthanga wild life sanctuary മഞ്ഞിൽ കുളിച്ച പ്രഭാതത്തിൽ നിൽക്കുമ്പോൾ തന്നെയാണ് നമ്മൾ കാട് കയറിയത്. Forest വാഹനത്തിൽ കാടിനുള്ളിൽ ചെല്ലുമ്പോൾ കാണുന്നത് നമുക്ക് മുന്നിൽ ഒറ്റയാൻ. വണ്ടി നിർത്തി നമ്മൾ കാട്ടിൽ ഇറങ്ങുമ്പോഴാണ് അറിയുന്നത് ആ ഒറ്റയാൻ നിൽക്കുന്ന സ്ഥലത്താണ് സെന്നക്കാടുകൾ പറിച്ചെടുക്കേണ്ടത്.
ഇല്ലില്ല ഇല്ലില്ല, വരത്തില്ല. ഇന്ന സ്മെല്ലടിച്ചാ വരത്തില്ല.
വണ്ടിയുടെ ശബ്ദവും മനുഷ്യ സാന്നിധ്യവും കൊമ്പനെ അവിടെ നിന്ന് അകറ്റി. കാടിനുള്ളിലേക്ക് നടന്നാണ് നമ്മൾ കയറി ചെന്നത്.
താഴോട്ടിറങ്ങി.
കാട് കയറുമ്പോൾ കൊമ്പൻ നമ്മളിൽ നിന്ന് അകന്നകന്ന് പോകുന്നുണ്ടായിരുന്നു.
ഇവിടെ ആരെങ്കിലും പുലിയെ കണ്ടിട്ടുണ്ടോ?
ആനയുണ്ട്, ആനയുണ്ട്. നീ എന്നെ ബാക്കി പിടിച്ചോ, ബാക്കി വന്നോ.
ഇല്ലെങ്കിൽ തലക്കനടിക്കും. ഇങ്ങോട്ട് മാറ്, ഇപ്പുറം സൈഡിൽ മാറ്, ഇങ്ങോട്ട് മാറ്.
ആനയും കടുവയും പുലിയും കാട്ടുപോത്തും കരടിയും ഉൾപ്പെടെയുള്ള കാട്ടിലാണ് നമ്മൾ പ്രവർത്തനം. കൃത്യമായ സുരക്ഷയിൽ തന്നെയാണ് ഓരോ അടിയും വെച്ചത്. മുന്നിൽ Forest ഉദ്യോഗസ്ഥരും ഗാർഡുകളും എല്ലാവരുമുണ്ട്. നടന്ന് കുറച്ച് ഉള്ളിൽ ചെന്നപ്പോൾ കൊമ്പൻ നമുക്ക് മുന്നിൽ നിന്ന് ഉൾക്കാട് കയറുന്നത് കണ്ടു. കരടിയല്ല, മുള്ളമ്മന്നി. മുള്ളമ്മന്നിയുടെ ബോർഡാണ്. എവിടെയെങ്കിലും അങ്ങോട്ട് വെച്ചു.
നമുക്ക് പറിക്കാൻ കഴിയും. അല്ലാണ്ട് ഈ വലുത് ഇത്ര പോകുന്നുള്ള വലിയ സാധനം പറിക്കൽ നമുക്ക് നടക്കില്ല. തൂമ്പയും കൊണ്ട് കൊത്തണം, അല്ലെങ്കിൽ അവർ ചെത്ത് ചെത്തുന്ന പറ്റില്ല. അപ്പോൾ ഇതുപോലത്തെ സാധനം നമുക്ക് പറിക്കാം.
നമ്മൾ ചെയ്യേണ്ടുന്ന ജോലിയെക്കുറിച്ച് ഉദ്യോഗസ്ഥൻ വിവരിച്ചു തന്നു. ഉടൻ തന്നെ സെന്ന ചെടിയുടെ പുതിയ കിളിർപ്പുകൾ പിഴുതെടുക്കുവാൻ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. നമ്മൾ ചെല്ലുമ്പോൾ മൂന്നാളുകൾ അവിടെ സെന്ന വെട്ടി ചീകുന്നതായിരുന്നു. അതിനെക്കുറിച്ച് എല്ലാവരും വിശദീകരിച്ചു തന്നു.
ഇതിൻ്റെ ഇപ്പം ഈ തൊലി കളഞ്ഞിട്ട് ഒരു ഏകദേശം ഈ ഹൈറ്റിൽ അതും കൂടി ഒന്ന് കവർ ചെയ്തു. ഈ ഹൈറ്റിൽ മണ്ണിട്ട് കഴിഞ്ഞാൽ അത് ഒരു അൻപത് ശതമാനം മുളയ്ക്കാൻ ചാൻസ് കുറവാണ്. ഒരു അൻപത് ശതമാനം മുളയ്ക്കും. അപ്പോൾ ഇത് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്നോ പ്രാവശ്യം ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു എന്താ പറയുക ഒരു ബെനിഫിറ്റ് കാടിന് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന തൊലി കളഞ്ഞിട്ട് മണ്ണിട്ട് അതിൽ ചെറിയ തൈകളൊക്കെ ഉണ്ടെങ്കിൽ പിഴുതെടുത്തിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ.
രാവിലെ മുതൽ ഉച്ചവരെ നീണ്ടു നിൽക്കുന്ന പ്രവർത്തനം ഒരു മണിയോടുകൂടി അവസാനിപ്പിച്ചു. പിഴുതെടുത്ത ആയിരക്കണക്കിന് സെന്നയുമായി MTI sanjaram team എത്തിയപ്പോൾ മനസ്സ് നിറഞ്ഞാണ് ഞാനും ഉദ്യോഗസ്ഥരുമെല്ലാം ഈ പ്രവർത്തനങ്ങൾ കണ്ടു നിന്നത്. Muthanga Wild life സാഞ്ചുറിയിൽ നമ്മൾ നടത്തിയ പ്രവർത്തനത്തെക്കുറിച്ചുള്ള അവലോകനവും പാട്ടും നന്ദിയുമെല്ലാം ഉണ്ടായി. പിന്നീടുള്ള മണിക്കൂറുകൾ കാടിനുള്ളിൽ തന്നെ ചെലവഴിച്ചു. Forest ഓഫീസർ അജ്മൽ സാർ പ്രവർത്തനങ്ങളെക്കുറിച്ച് വിലയിരുത്തുകയും ഗ്രൂപ്പ് അംഗങ്ങളായ ഹരീന്ദ്രനാഥും മനീഷും ഏവർക്കും നന്ദി അറിയിക്കുകയും ചെയ്തു.
M T I wildlife ടീമിൻ്റെ മുത്തങ്ങ Forest സ്റ്റേഷനുമായി സഹകരിച്ചുകൊണ്ട് മുത്തങ്ങ ഈ കർണാടക കേരള സ്റ്റേറ്റ് ബൗണ്ടറിയിൽ നടത്തിവരുന്ന നമ്മളെ സെന്ന ഇൻവേസീവ് സ്പീഷീസായ സെന്ന, നമ്മളെ ഈ മഞ്ഞക്കൊന്ന എന്ന് പറയും, ഇത് കാടിന് ഭീഷണിയായി ആയ ഒരു സസ്യമാണ്. അതുകൊണ്ട് തന്നെ അത് നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളൊരു പ്രവൃത്തിയാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. ധാരാളം സെന്ന തൈകൾ ഇവിടെ വളർന്ന് വളർന്നിരിക്കുകയാണ്. അതെല്ലാം നമ്മൾ ഈ ഒരു ടീമിൻ്റെ പത്ത് മുപ്പതോളം ആളുകൾ നമ്മളോട് സഹകരിച്ചുകൊണ്ട് ഈ ഒരു പ്രവൃത്തി ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്.
എളവത്തൂരു കായലിന്റെ കരക്കലുണ്ടൊരു കൈത, കൈത മുറിച്ചു മുള്ളും നീക്കി പൊളയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ, ഇണ്ടല് കൊണ്ടു ഞാൻ മിണ്ടിയില്ല അത് കുറ്റമാക്കല്ലേ. ഉള്ളൊരു ഗണ ഉറക്കമില്ലടി മയക്കം വരണ നേരം, കണ്ണിലിപ്പോഴും നിഴലടിക്കണ കറുത്ത കള്ളന്റെ മോറ്. എളവത്തൂരു കായലിന്റെ കരക്കലുണ്ടൊരു കൈത, കൈത മുറിച്ചു മുള്ളും നീക്കി പൊളയെടുക്കണ നേരം കൊടപ്പനയുടെ മറവിൽ നിന്നൊരു കള്ളനോട്ടം കണ്ടേ, ഇണ്ടല് കൊണ്ടു ഞാൻ മിണ്ടിയില്ല അത് കുറ്റമാക്കല്ലേ.
ഏയ്
നമ്മളിന്ന് ഏറ്റവും പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള വർക്ക്, ഇന്ന് എല്ലാവർക്കും ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, ഭയങ്കര സംതൃപ്തിയാണ്. നമ്മൾ ചെയ്ത ഓരോ വർക്കും ഓരോ അപ്ലോഡ് ചെയ്ത ഓരോ പ്ലാന്റും നമുക്ക് ഇന്നലെ കണ്ട സങ്കടം മാറി. കാരണം ഇത്രയധികം അപകടകരമായിട്ട് ഈ കാട്ടിൽ നമ്മൾ ഇതിനു മുമ്പ് സെന്നയെക്കുറിച്ചും ഇൻവേസീവ് പ്ലാന്റ്സിനെ കുറിച്ചും കേട്ടിട്ടുണ്ടെങ്കിലും സെന്ന ഇത്ര അപകടമാണെന്ന് എനിക്ക് ബോധ്യമായത് ഇന്നലെ. കാരണം നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ ആ കാടിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എത്രത്തോളം അപകടകരമാണ്. അപ്പം ഇന്നലെ നമ്മൾ ചെയ്ത വർക്കിൽ വർക്ക് നമ്മൾ ചെയ്തെങ്കിലും പേഴ്സണലി നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ എന്ന് വെച്ചാൽ നമുക്ക് ചെയ്തതായിട്ട് നമുക്കൊരു തോന്നലുണ്ടായില്ല. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്ത വർക്ക് നമുക്ക് ശരിക്കും ഫ്രൂട്ട്ഫുൾ ആയിട്ട് തോന്നി, നല്ല പ്രൊഡക്റ്റീവായിട്ട് തോന്നി. അപ്പോൾ ആദ്യമേ ചോദിച്ചത് നമുക്ക് തൊഴി വെട്ടാൻ തരാമെന്ന് അപ്പോൾ നല്ല സ്കില്ലായിട്ടുള്ള ആൾക്കാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ഇതിനോട് നിർത്തിക്കോ കേട്ടോ.
പിന്നെ നമ്മൾ നോക്കിയിട്ട് പറ്റണില്ല, നോക്കിയപ്പോഴാണ് ഏറ്റവും കുഞ്ഞായിട്ടുള്ള വളർന്നു വരുന്നത്. ഒരു വേര് ഏഴ് വർഷത്തോളം മണ്ണിനടി കിടക്കുന്നതാണ്. അപ്പോൾ ഈ മുളച്ച് വരുന്ന ആൾക്ക് അത്രയും വേരുണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പറിച്ച ഓരോ ചെടിയെന്ന് പറഞ്ഞാലും ഏറ്റവും പ്രൊഡക്റ്റീവ് ആയിരിക്കും. ഇവിടെ അത്രയും പ്രശ്നം നമ്മുടെ ഭാഗത്തുനിന്ന് ഒഴിവായിട്ടുണ്ട്. നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളൊരു സാധ്യത നമുക്ക് ആദ്യം പ്ലാറ്റ്ഫോം കിട്ടിയത് നമ്മുടെ MTI എന്ന് പറയുന്ന Wild life ക്ലബ്ബാണ്. ജൂബി ചേട്ടൻ്റെ ലീഡ് ചെയ്യുന്ന, അല്ലെ ഒന്നിലധികം ആൾ ലീഡ് ചെയ്യുന്ന MTI എന്ന് പറയുന്ന ഈ ഒരു Wild life ക്ലബിൻ്റെ പ്ലാറ്റ്ഫോം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇന്നിവിടെ ഇങ്ങനെ ഒന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഈ പ്ലാറ്റ്ഫോം ഉണ്ടായിട്ടും രണ്ടാമത്തെ അടുത്ത സ്റ്റെപ്പിലേക്ക് സുന്ദരൻ സാറിനെയൊക്കെ പോലെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന, നമ്മളെപ്പോലുള്ള ആളുകൾ welcome ചെയ്യുന്ന ഒരു അതോറിറ്റി ഉണ്ടാകുന്നതാണ് നമ്മുടെ രണ്ടാമത്തെ ഒരു സന്തോഷം. അപ്പം ഈ രണ്ടാളുകൾക്ക് നമ്മൾ ഏറ്റവും ആദ്യം തന്നെ നമ്മൾ നന്ദി പറയുകയാണ്. നമ്മുടെ മനസ്സിൽ ഏറ്റവും വലിയ സ്നേഹം അറിയിക്കുകയാണ്. മൂന്നാമത് നമ്മുടെ ഒപ്പം നിൽക്കുന്ന നമ്മുടെ ബാബു സാറ്, Ajmal sir, Prakash sir, ഒപ്പം നമ്മുടെ രാജേഷ് സാറ്. അതുപോലെ ഇങ്ങനെയുള്ള മനുഷ്യന്മാരുടെ ഒരു ലീഡ്. കാരണം നമുക്ക് കാട് നമുക്കൊന്നും അറിയത്തില്ല, അറിയില്ലാത്തൊരു കാര്യമാണ്. അപ്പം നമ്മൾ വരുമ്പോൾ നമ്മൾ കണ്ടതൊരു ആനയാണ്. ആന ഇറങ്ങിപ്പോണ കാട്ടിലാണ് നമ്മൾ പണിയെടുത്തോണ്ടിരിക്കണേ. അപ്പോൾ അത്ര അത്ര Wild life ഡെൻസിറ്റി ഉള്ള ഒരു കാടിനകത്ത് നിന്ന് നമ്മൾ ഇത്രയും പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നത് ജീവിതത്തിൽ നമുക്ക് മറക്കാൻ പറ്റാത്ത കാര്യമാണ്. ഈ കുഞ്ഞിന് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്, ഓന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ഇവരുടെ മനസ്സിലുണ്ടാകുന്ന മാറ്റം ഉണ്ടല്ലോ, ഇവർക്ക് ഈ പ്രായത്തിൽ ഇവർക്ക് കിട്ടുന്ന ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ നമുക്കതാ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് എല്ലാ തരത്തിലും ഈ എം ടി ഐയുടെ Wild life ക്ലബ്ബ് ഫ്രൂട്ട്ഫുള്ളായിട്ട് അന്ന് മുതൽ ഇന്ന് വരെ ഏറ്റവും ഏറ്റവും മനോഹരമായിട്ട് ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റി. അത് നമ്മൾ ഓരോരുത്തരും സാറ്റിസ്ഫൈഡ് ആണ്. ഇതിന് അവസരം തന്ന അല്ലെങ്കിൽ ഇതിന് പ്ലാറ്റ്ഫോം തന്ന എല്ലാവർക്കും മനസ്സിലെ സ്നേഹം അറിയിക്കുന്നു. പിന്നെ ഈ ക്ലബ്ബിൽ പ്രത്യേകതയും കൂടെ ഉണ്ട്. ഈ നിൽക്കുന്ന ഓരോ ആളുകളും ജീവിതത്തിലെ അല്ലെ വീട്ടിലെ അല്ലെ സാഹചര്യങ്ങൾ നല്ല തിരക്കുള്ള മനുഷ്യന്മാരാണ്. ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു മനുഷ്യന്മാരുമില്ല. അവരെ തിരക്ക് മാറ്റി വെച്ചാൽ ഇവർ കുറച്ച് ആളുകളുണ്ട്. നമ്മുടെ ഈ ക്യാമ്പിനെ നാഷണൽ ക്യാമ്പാക്കുന്ന ഒരാളുണ്ട്. ഈ കർണാടക, ബാംഗ്ലൂരൊക്കെ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ അവിടെ നേറ്റീവായിട്ടുള്ള ആളുകൾ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്. അവർക്ക് പ്രത്യേക നമ്മളെ നന്ദി സ്നേഹം അറിയിക്കുകയാണ്. കാരണം അവർക്കും അവർക്ക് വർക്ക് ഫ്രം ഹോമാണ്, അവർക്കിപ്പം അവധിയൊന്നുമില്ല, എപ്പം വേണമെങ്കിലും ചെയ്ത് തീർക്കണം, അതിനുവേണ്ടി വർക്ക് കൊടുത്തേക്കാണ്. നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ വർക്കുകളുള്ള ആളുകളാണ്. അപ്പം ഇതെല്ലാം കളഞ്ഞിട്ട് ഇതെല്ലാം മാറ്റി വെച്ചിട്ട് അതിലും ഫ്രൂട്ട്ഫുള്ളായിട്ട് അവർ വന്ന് വർക്ക് ചെയ്ത് അപ്പോൾ അവർക്ക് അവർക്കും സാറ്റിസ്ഫൈഡ്. നിങ്ങൾ ആരും സാറ്റിസ്ഫൈഡ് this work? Okay. അപ്പം എല്ലാവരും ഭയങ്കര സംതൃപ്തിയാണ്. എല്ലാം ഫോട്ടോ എടുക്കേണ്ടവർ ഫോട്ടോ എടുത്തു, കാഴ്ച കണ്ടവർ കാഴ്ച കണ്ടു, ഇൻവെസ്റ്റ് കളക്ട് ചെയ്യേണ്ടവർ കളക്ട് ചെയ്തു. അങ്ങനെ നമ്മൾ ഈ ഈ ക്യാമ്പ് സക്സസ്ഫുൾ ക്യാമ്പാണെന്ന് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഓക്കെ ആണോ? സക്സസ്ഫുൾ ആണോ? ഉറപ്പായിട്ടും ഒന്ന് ഒച്ചേ പറയാമോ? ഓക്കെ. അപ്പോൾ അതാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ള ഒറ്റ വാക്കുകളാണ്. പ്രത്യേകിച്ച് ജൂബി ചേട്ടനും അതോറിറ്റിക്കും ഒപ്പം നിന്നവർക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ എം ടിയുടെ പേരിലും നമ്മൾ ഓരോരുത്തരുടെ പേരിലുള്ള നന്ദി, സ്നേഹവും കടപ്പാടും മനസ്സിലെ കടലോളം സ്നേഹം അറിയിക്കുന്നു. നന്ദി, thank you.
അല്ലേ, നമ്മളിന്ന് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ചും ഇങ്ങനെ സെന്ന പോലുള്ള പ്ലാന്റുകൾ, ഇതിൻ്റെ ഭീകരാവസ്ഥ നമുക്ക് ഇന്നലെ നമ്മൾ പുറത്ത് കാടിറങ്ങി കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. അതുപോലെ സാറിൻ്റെ ക്ലാസ് കേട്ടപ്പോഴാണ്, അജ്മൽ സാറിൻ്റെ ക്ലാസ് കേട്ടപ്പം കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലായി. എത്രത്തോളം പണ്ട് നമ്മൾ ഈ ഒരു വെജിറ്റേഷൻ കാണുമ്പോൾ, ഒരു പച്ചപ്പ് കാണുമ്പോൾ നമ്മുടെ മനസ്സിലൊക്കെ സന്തോഷമായിരുന്നു, കാട് മാത്രമാണല്ലോ എന്ന്. നമ്മളെവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഒരു ഡെൻസ് Forest കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് എന്താണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പം നമ്മളെ ഒരു പക്ഷേ മജോറിറ്റി ആൾക്കാരുടെ മനസ്സിലുള്ളതായിരിക്കും കാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലം എന്ന് മാത്രമായിരിക്കും. അതിലൂടെ അതിൽ എന്താണ് വളരുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഇതുണ്ടാകുന്ന, ഈ വെജിറ്റേഷൻ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്, അതുപോലെ പുറത്തോട്ട് ആനയോ അല്ലെങ്കിൽ മറ്റു കാട്ടുമൃഗങ്ങൾ ഇറങ്ങുന്നതിന് കാരണം എന്താണ്. എല്ലാവരും എപ്പോഴും Forest ഓഫീസേഴ്സിനെ കുറ്റം പറയുന്നുണ്ട്, അവർ നോക്കാത്തതുകൊണ്ടാണ് അല്ലെങ്കിൽ അവരൊരു പ്രൊട്ടക്റ്റീവ് മെഷർ എടുക്കാത്തതുകൊണ്ടാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് ഉണ്ടായെന്നുള്ളത് നമുക്ക് ശരിക്കും കുറഞ്ഞ പക്ഷം നമ്മൾ ഇത്രയും പേർക്കെങ്കിലും മനസ്സിലായി. ഇതിൽ നിന്ന് നമുക്ക് ഈ അറിവ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ചും ഈ കുട്ടികൾക്കൊക്കെ, അവരൊക്കെ വളർന്ന് കുറച്ച് വലുതായി കഴിയുമ്പം അവർ കാണുന്ന ഓരോ കാഴ്ചയിലും അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരോടൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി ഇതിനെ നല്ലൊരു ഒരു വിപ്ലവാത്മകമായ ഒരു പ്രസ്ഥാനമാക്കി മാറ്റാൻ പറ്റും. തീർച്ചയായും ഇവരൊക്കെ ചെയ്യുന്ന വർക്കെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അകംപിഴിഞ്ഞ് പ്രശംസിക്കേണ്ട വർക്കാണ്. ഇനിയാണെന്നുണ്ടെങ്കിലും നമുക്ക് ഫോറസ്റ്റേഴ്സിനുള്ള പേടി മാറ്റി അവരോടുള്ള ഇഷ്ടമാക്കാം. ശരിക്കും എല്ലാവർക്കും പേടിയാണ് ശരിക്കും. ഇപ്പം നമ്മളൊക്കെ പറയാറുണ്ട്, വണ്ടി ഇടിക്കുമ്പോൾ ഒരാളെ ഇടിച്ചാൽ പോലും പ്രശ്നം ഉണ്ടാകത്തില്ല, ഒരു മൃഗത്തിനെ ഇടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വെച്ചേക്കില്ലെന്ന് പറയും. പക്ഷേ അതിൻ്റെ കാരണം എന്താ? എത്രത്തോളം കാടിനെ, കാടാണ് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഒറിജിൻ എന്ന് പറയുന്നത്, നമ്മുടെ റൂട്ട് അതാണ് കാട്. ഈ കാടിൽ കാടില്ലെന്നുണ്ടെങ്കിൽ നാടില്ല. ആ ഒരു സത്യം മനസ്സിലാക്കുക. നമ്മളുണ്ടാകില്ല, നമ്മുടെ അടുത്ത ജനറേഷൻ ഉണ്ടാകത്തില്ല. അവരെ ഇതുപോലെ നമ്മളെ ഇതുപോലെ പിടിച്ചു നിർത്തുന്ന ഒരു വെജിറ്റേഷനാണ്. ഈ വെജിറ്റേഷനെ അതേപടി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ശ്രമമാണ് ശരിക്കും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായത്. തീർച്ചയായും ഹരി പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതത്തിൽ മറക്കാനാകാത്ത, നമ്മുടെ ജീവിതത്തിൽ എന്ന് പറയുമ്പോൾ ഇവരെയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവരുടെയൊക്കെ മനസ്സിൽ എത്രത്തോളം ഇൻഡെപ്ത് ആയിട്ട് ഈ കാര്യങ്ങൾ റൂട്ടഡ് ആയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. തീർച്ചയായും ഇതുപോലെയുള്ള സംരംഭങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ. ഇത് ഇതിനൊരു സാഹചര്യം ഒരുക്കി തന്ന മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ എല്ലാ അതോറിറ്റിക്കും, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ഇതിനകത്ത് ആരൊക്കെയാണോ നമ്മൾ അറിഞ്ഞും അറിയാതും നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള കുറേ ആൾക്കാർ കാണും. അവർക്കെല്ലാവർക്കും MTI സഞ്ചാരത്തിൻ്റെ പേരിലുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. കൂടെ ജൂബി ചേട്ടന്, ജൂബി ചേട്ടന് ഓൾറെഡി നന്ദി പറയേണ്ട കാര്യമില്ല, അദ്ദേഹമാണ് ഇത് കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്യാമറയുടെ പിറകിലാണ്, അതുകൊണ്ട് ചിലപ്പം ഇത് ചാനൽ വരുമ്പോൾ തന്നെ അദ്ദേഹത്തെ ചിലപ്പം കാണത്തില്ലായിരിക്കും. ക്യാമറയുടെ പുറകിലായതുകൊണ്ട് തന്നെ ആണെങ്കിൽ കൂടി ഇദ്ദേഹമാണ് ഇതിൻ്റെ എല്ലാം ചുക്കാൻ പിടിച്ചേക്കുന്നത്. നമ്മളൊക്കെ ഇന്നലെയോ ഇന്നോ ഒക്കെ അറിഞ്ഞിവിടെ വന്നിട്ട് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇതിന് പിന്നിലുള്ള പ്രവർത്തനങ്ങൾ കുറേ നാളായിട്ട് അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും അദ്ദേഹത്തിനും ഇതുപോലുള്ള ക്യാമ്പുകൾ കൂടുതൽ സംഘടിപ്പിക്കാൻ കഴിയട്ടെ. നിങ്ങളോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുന്നു. കൂടെ ചേർന്നിട്ടുള്ള എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.
രണ്ട് ദിവസങ്ങളായി മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിൽ നമ്മൾ നടത്തിയ ഇക്കോ റീസ്റ്റോറേഷൻ ക്യാമ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഗ്രൂപ്പ് അംഗങ്ങൾ ഇന്ന് ഇവിടെ നിന്ന് പല സ്ഥലത്തേക്കും മടങ്ങുകയാണ്. ഏവരോടുള്ള വ്യക്തിപരമായി നന്ദി അറിയിക്കട്ടെ. ഒപ്പം ഇതിനനുമതി തന്ന മേലുദ്യോഗസ്ഥന്മാരോടും മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറിയിലുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരോടും ഗാർഡുകളോടുമുള്ള പ്രത്യേകമായ നന്ദിയും അറിയിക്കട്ടെ. ഇതുപോലുള്ള പ്രവർത്തനങ്ങളുമായി MTI sanjaram team വീണ്ടും ഒത്തുകൂടാമെന്ന പ്രതീക്ഷയിൽ മടങ്ങട്ടെ. ഈ കാഴ്ചകളും പ്രവർത്തനങ്ങളും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നമ്മളെ അറിയിക്കുക. വീണ്ടും കാണാം. Juby Karikkadan, M T I.